റാപ്പ് ബാറ്റിലത് തുടരട്ടെ, എല്ലാ ഹേറ്റേഴ്സും ഇങ്ങു പോരട്ടെ. ഈ കളി ഫെയിലാകണത് നീ തന്നെ, കോസന്റെ മത്സരം എന്നോട് തന്നെ.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷേ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് Qureka pro എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൽ ഒരു മണി മേക്കിംഗ് ആപ്ലിക്കേഷനാണ്. ഇതിൽ നിന്ന് നമുക്ക് നല്ല രീതിക്ക് പൈസ ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ, നിങ്ങളെ കൂട്ടുകാരെ റെഫർ ചെയ്തോ അല്ലെങ്കിൽ ഇതിൽ തന്നെ ഫ്രീ ആയിട്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ച് ചെറിയ ചെറിയ ഗെയിംസ് കളിച്ച് നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ തന്നെ നല്ല ബെസ്റ്റ് മണി മേക്കിംഗ് ആപ്ലിക്കേഷനിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് നമ്മുടെ Qureka pro. നമ്മുടെ Qureka പ്രോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ജോയിനിങ് ബോണസ് ആയിട്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് രൂപ കിട്ടുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ റെഫർ ചെയ്ത് നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യുക. അഞ്ച് രൂപ പെർ റെഫറിനും കിട്ടുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ക്വിസൊക്കെ കളിച്ച് സുഖമായിട്ട് നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാവുന്നതാണ്. അതും ഫ്രീ ക്വിസ് കൊണ്ട്, അല്ലാതെ നിങ്ങൾക്ക് പൈസ കൊടുത്ത് കളിക്കാൻ പറ്റിയ ക്വിസ് കൊണ്ട് നിങ്ങൾക്ക് ഏത് കളിച്ച് വേണോ പൈസ ഏൺ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇതിൽ ആദ്യമായിട്ട് പൈസ ആഡ് ചെയ്ത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പവർ ആക്കുക. വലിയ കോടീശ്വരനൊക്കെ ആകുമ്പോൾ മാമനെ മറക്കല്ലേ മക്കളെ. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫാമിലിയിൽ ജോയിൻ ചെയ്യാത്തവർ വീഡിയോ കണ്ട ശേഷം ജോയിൻ ചെയ്യാൻ മറക്കല്ലേ. നമസ്കാരം എല്ലാവർക്കും, ബെർമുഡ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അലോക് കഞ്ഞിക്കുഴി. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. പേക്കിൽ കഴിഞ്ഞ ആഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ടെന്ന് സഖാവ് കെല്ലിമോൾ പക്ഷം. കെല്ലിമോളുടെ പരാതിയെ തുടർന്ന് കേസെടുത്ത് ബെർമുഡ പോലീസ്. വോട്ടിടുന്നതിനായി പീക്കിലേക്ക് പോകവേ കാറും ബൈക്കും കൂട്ടിയിടിച്ച് വാഹനാപകടം. രണ്ടുപേരെയും ഗുരുതര പരിക്കുകളുമായി പോച്ചിനോക്ക് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. വർക്കലയിലെ റിംന ബീച്ചിൽ തന്റെ കാമുകിയുമായി വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരുന്ന യുവാവിന്റെ തലയിൽ തേങ്ങ വീണു. ഗുരുതര പരിക്കുകളുമായി അടുത്തുള്ള ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ മനംനൊന്ത കാമുകി തലതല്ലി ആത്മഹത്യ ചെയ്തു. ഫ്രീ ഫയറിലേക്ക് പുതിയതായിട്ട് വന്ന ക്യാരക്ടർ റൊണാൾഡോ അലോകിനൊരു വെല്ലുവിളിയാണെന്ന് ഫ്രീ ഫയർ അനാലിസ് വിദഗ്ധന്മാർ. എന്നാലും ആരൊക്കെ വന്നാലും എന്തൊക്കെ വന്നാലും അലോക് ദേദോ എന്ന മുദ്രാവാക്യവുമായി ആൾ ഇന്ത്യ നൂബഡ ബായ്സാബ് തലവൻ ആദം കൊട്ടാട്ടുവ അറിയിച്ചു. ക്ലാഷ് സ്ക്വാഡിൽ നിന്ന് M P forty M P five എടുത്ത് മാറ്റിയതിനെ തുടർന്ന് ക്ലോക്ക് ടവറിൽ വൻ പ്രക്ഷോഭം. സംഭവത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് ആൾ കേരള നൂബ്ഡ ബൈസാബ് സംഘം.
ഗെയിമിലേക്ക് പുതിയ വാഹനത്തിന്റെ കടന്നുവരവ്. ഫ്ലൈയിങ് ഷിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന വാഹനമാണ് കടന്നു വരാൻ പോകുന്നത്. കടലിലൂടെയും ആകാശത്തിലൂടെയും സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം വാഹനമാണിത്. ഉടൻ തന്നെ അപ്ഡേഷന് ശേഷം കടന്നു വരുമെന്നും ഗരേന സംഘം. കേരളത്തിന്റെ പ്രമുഖ യൂട്യൂബർ എന്ന് സ്വയം വാദിക്കുന്ന പ്രോക്കള്ളനും പ്രശസ്ത മലയാളം റാപ്പർ കലാം സ്മോക്കിയും കൂടി ഒത്തുചേർന്ന റാപ്പ് സോങ് ഡിസംബർ ഇരുപത്തിനാലിന് റിലീസിനൊരുങ്ങുന്നു. വാർത്തകൾ വിശദമായി. പീക്കിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച നടന്ന സംസ്ഥാനതല തെരഞ്ഞെടുപ്പിൽ കെല്ലിമോൾക്ക് ആറ് ശതമാനം വോട്ടും ജോട്ടോയ്ക്ക് നാല് ശതമാനം വോട്ടും എന്നാൽ അലോകിന് തൊണ്ണൂറ് ശതമാനം വോട്ടുകളുടെയും ഭൂരിഭാഗത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ കള്ള വോട്ടുകളും കൂടാതെ വോട്ടിംഗ് മെഷീനിലും അഴിമതി നടന്നിട്ടുള്ളതായി കെല്ലിമോൾ പരാതിപ്പെട്ടു. ഇതിൽ അന്വേഷണ സംഘം നടപടിയെടുക്കുമെന്ന് വാർത്താ മാധ്യമങ്ങളെ അറിയിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് ഒരുപറ്റം കെല്ലിമോൾ ആരാധകർ.
ഒരിക്കലും ഒരിക്കലും ഇത്രയും ആരാധകരുള്ള കെല്ലിമോൾ തോൽക്കത്തില്ല, തോൽക്കത്തില്ല. ഇതിൽ അലോകിന്റെ കറുത്ത കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കെല്ലിമോൾക്ക് നീതി വേണം. ഹാഷ്ടാഗ് കെല്ലിമോൾ ഉയിര്.
തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വോട്ടിടാൻ പീക്കിലേക്ക് പോകവേ ഫാക്ടറിക്ക് സമീപം വെച്ച് ബൈക്കും കാറും കൂട്ടിയിടിച്ചു. വോട്ട് നൽകി തിരികെ പോയ മാൽബ്രോയുടെയും വോട്ട് നൽകാനായി പോയ കിഡോയുടെയും വണ്ടിയാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ രണ്ടാൾക്കും നല്ല പരിക്കായതിനാൽ തുടർന്ന് അടുത്തുള്ള പോച്ചിനോക്ക് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കിഡോ വാഴയുടെ തലച്ചോറിൽ നിന്നും കളിമണ്ണ് കിട്ടിയതായി ആശുപത്രി അധികൃതർ ടെസ്റ്റിന് അയച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. തേങ്ങാ തലയിൽ വീണ് യുവാവിന് ഗുരുതര പരിക്ക്. വർക്കല റിംനം ബീച്ചിന്റെ സമീപത്തുള്ള റെസ്റ്റോറന്റിൽ താമസിച്ചിരുന്ന ജോട്ടോ അൽക്കുൽത്തു എന്ന യുവാവിന്റെ തലയിലാണ് തേങ്ങ വീണത്. തന്റെ കാമുകിയുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് അപകടം നടന്നിരിക്കുന്നത്. പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഇതിൽ മനംനൊന്ത കാമുകി കാമുകനില്ലാത്ത ഈ ലോകം എനിക്ക് വേണ്ടെന്ന ലെറ്റർ എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. പലോമ പല്ലിക്കുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. കാമുകിയുടെ മരണമറിഞ്ഞ കാമുകൻ പൂർണ്ണ ആരോഗ്യവാനായതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. അടുത്തതായി ഗെയിമിലേക്ക് കടന്നു വരാൻ പോകുന്ന ക്രോണോ എന്ന റൊണാൾഡോ ക്യാരക്ടർ അലോകിനൊരു വെല്ലുവിളിയാകുമെന്ന് വേൾഡ് ഫ്രീ ഫയർ അനാലിസിംഗ് വിദഗ്ധർ അറിയിച്ചു. എന്നാൽ ഉണ്ടായ പ്രതികരണം ഇങ്ങനെ:
ആരൊക്കെ വന്നാലും ശരി, എനിക്ക് അലോക് മതി. ന്യൂസ് റീഡർ അലോക് ദേദോ, ന്യൂസ് റീഡർ അലോക് ദേദോ ബൈ.
എന്തൊക്കെ വന്നാലും ആരൊക്കെ വന്നാലും അലോക് ദേദോ എന്ന മുദ്രാവാക്യത്തിൽ മാറ്റമില്ലെന്ന് ആൾ ഇന്ത്യ ന്യൂബഡ ബൈസാബ് തലവൻ ആദം കൊട്ടാട്ടു അറിയിച്ചു. ക്ലാഷ് സ്ക്വാഡ് മാച്ചിൽ നിന്നും എസ് എം ജി ഗൺസായ M B five, M B forty എന്നീ തോക്കുകൾ നിരോധിച്ചതിനെ തുടർന്ന് കുത്തിപ്പിടിച്ചടി ടീം ക്ലോക്ക് ടവറിൽ പ്രക്ഷോഭം ആരംഭിച്ചു. കുത്തിപ്പിടിച്ചടിക്കാൻ കഴിയാത്ത വിഷമത്താൽ clash squad match M B five, M B forty എന്നിവ തിരിച്ചു വരുന്നതുവരെ ബഹിഷ്കരിക്കുമെന്നും ആൾ കേരള ന്യൂബോളിസ് മെമ്പറായ പട്ടിക്കാട്ടിൽ ഹയാട്ടോ വാർത്താ മാധ്യമങ്ങളോട്.
ആൾ കേരള നൂബ്ഡ ബായ് സാബിലെ ഒരു മെമ്പറാണ് ഞാൻ. നമ്മുടെ M B forty M B five തിരിച്ചു വരുന്നത് വരെ നമ്മൾ സമരം ചെയ്യും, നിരാഹാരം കിടക്കും, മെഡിക്കറ്റ് കഴിക്കില്ല, ഇൻഹേലർ ഉപയോഗിക്കില്ല. പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ഈ സർക്കാർ ഉണ്ടാക്കണം. നമുക്ക് കുത്തിപ്പിടിച്ചടിക്കാൻ പറ്റുന്നില്ല, നമ്മളെ കൊണ്ട് ഉണ്ടാ പഠിക്കാൻ അറിയത്തില്ല, നമുക്ക് കുത്തിപ്പിടിച്ചടിക്കാനേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും നേരത്തെ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കണം. അപേക്ഷയാണ്, ന്യൂബോളീസിന്റെ അപേക്ഷയാണ്.
വരുന്ന അപ്ഡേഷൻ മുതൽ ഗെയിമിലേക്ക് പുതിയ വാഹനത്തിന്റെ കടന്നുവരവ്. വെള്ളത്തിലൂടെയും ആകാശത്തിലൂടെയും സഞ്ചരിക്കാൻ കഴിയുന്ന ഈ വാഹനത്തിന്റെ പേര് ഫ്ലൈയിങ് ഷിപ്പ് എന്നാണ്. പ്രത്യേക സമയക്രമങ്ങളിലായിരിക്കും വാഹനം ഈ റൂട്ടുകളിലൂടെ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരമനുസരിച്ച് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ജലഗതാഗതവും ബാക്കിയുള്ള സമയം ആകാശത്തു കൂടിയായിരിക്കുമെന്നാണ് ഷിപ്പ്യാർഡ് മേധാവി ക്യാപ്റ്റൻ ക്ലീറ്റസ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ഒരേ സമയം മൂന്നാൾക്ക് സീറ്റിലും ഒരാൾക്ക് മടിയിലിരുന്ന് പോകാൻ പറ്റിയ വിധത്തിലുള്ള സീറ്റ് അറേഞ്ച്മെന്റ് ആണ് ഫ്ലൈയിങ് ഷിപ്പിൽ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ യൂട്യൂബർ എന്ന് സ്വയം വാദിക്കുന്ന പ്രോക്കള്ളനും പ്രശസ്ത മലയാളം റാപ്പറായ കലാ സ്മോക്കിയും ഒത്തുചേരുന്ന റാപ്പ് സോങ് ഡിസംബർ ഇരുപത്തിനാലിന് റിലീസിനൊരുങ്ങുന്നു. പ്രോക്കള്ളന്റെ വാക്കുകളിലേക്ക്. ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുന്നിലേക്ക് നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. റാപ്പിനെ പറ്റി എനിക്കൊരു പിടിയില്ല. എൻ്റെ അടുത്ത് എന്തൊക്കെയോ കാണിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതുപോലെയൊക്കെ കാണിച്ച്. എന്തായാലും നല്ലൊരു സോങ് തന്നെയാണ് വരാനിരിക്കുന്നത്. എല്ലാവരും ഡിസംബർ ഇരുപത്തൊന്നാം തീയതി വെയിറ്റ് ചെയ്യുക. കലാൻ സ്മോക്കിയുടെ ചാനലിലായിരിക്കും എന്തായാലും വീഡിയോ വരുന്നത്. എന്തായാലും കലാൻ സ്മോക്കിയുടെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. എല്ലാവരും ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കറക്റ്റ് ഇരുപത്തൊന്നാം തീയതി തന്നെ വീഡിയോ വരും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു കിടിലൻ ബുള്ളറ്റിനുമായി ഉടനെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.